ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പൂവാമ്പഴം ഷെയ്ക്കായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൂവാമ്പഴം എടുത്തിട്ടുണ്ട്. ഒരു മിക്സി ജാറിലോട്ട് നമ്മൾ പൂവാമ്പഴം മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു പാക്കറ്റ് ബൂസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് കട്ടപ്പാൽ ഇടുന്നുണ്ട് കേട്ടോ. നല്ല കട്ടപ്പാൽ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. നമ്മൾ ഷുഗർ, പഞ്ചസാര ഒരു 2 ടീസ്പൂൺ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ അരയ്ക്കാം. ഇതാ നമ്മളെ ജ്യൂസ് ഇതാ ഇപ്പോൾ റെഡിയാവും. അപ്പോൾ ഇതാ നമ്മളെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നമ്മളൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളൊരു ഷോക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് ബൂസ്റ്റ് ഇതിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കടല മിക്സിയിലിട്ട് അരച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് കടലയും കൂടി ഇട്ട് കൊടുത്തു. സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയി വരുന്നതായിരിക്കും. ബൈ.